നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മണ്ണിടിച്ചിലിൽ ഗംഗാവലി നദിയിൽ രൂപപ്പെട്ട ദ്വീപുകളിൽ പോലുള്ള മൺകൂനകളുടെ ഉള്ളിലാകാം അർജുനും ലോറിയുമെന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന നിഗമനം. 7 ദിവസത്തോളമായി അർജുനെ കാണാതായിട്ട് ഇപ്പോഴും തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗങ്ങളെല്ലാം തന്നെ കനത്ത മഴ തുടരുന്നതിനാൽ രക്ഷാപ്രവർത്തനം ചില സമയങ്ങളിൽ നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ട്. ഇനി ഇപ്പോൾ ഈ പറയുന്ന സ്ഥലത്ത് മാത്രമാണ് തിരയാൻ ബാക്കിയുള്ളത്. ഇവിടെ തിരയാൻ വെള്ളത്തിലും കരയിലും ഉപയോഗിക്കാവുന്ന ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവരുമെന്നാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിലുള്ള അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ബൽഗാമിൽ നിന്നുള്ള മേജർ അഭിഷേകിന്റെ നേതൃത്വത്തിൽ 40 സൈനികർ എത്തിയെങ്കിലും റഡാർ ഇല്ലാത്തതാണ് തടസ്സമായിരിക്കുന്നത്. സൈന്യത്തിന്റെ തിരച്ചിലും ഇന്നലെ രാത്രി 7:30 നിർത്തി. കനത്ത മഴയും മണ്ണിടിച്ചിലും തുടരുന്നതിനാലാണ് തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സ്ഥലത്തെത്തിയിരുന്നു. ഇന്ന് രാവിലെ തിരച്ചിൽ തുടർന്നു. ശനിയാഴ്ച വൈകിട്ടാണ് മണ്ണിനടിയിൽ ലോഹാവശിഷ്ടം 70% ഉണ്ടെന്ന സൂചന റഡാറിൽ ലഭിച്ചത്. ഇവിടുത്തെ മണ്ണാണ് ഇന്നലെ നീക്കിയത്. 6 നാളായിട്ടും അർജുനെ കണ്ടെത്താത്തത് ഗുരുതര വീഴ്ചയാണെന്ന് നാട്ടുകാരും കുറ്റപ്പെടുത്തി. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും സമചിത്തത പാലിച്ച അർജുന്റെ കുടുംബം ആകെ തളർന്ന നിലയിലാണ്. ദുരന്തത്തിന് മുൻപ് അർജുനെയും ലോറിയെയും ഷിരൂരിലെ റോഡരികിൽ കണ്ടതായി ദൃക്സാക്ഷികളും മൊഴി നൽകിയിട്ടുണ്ട്. ദേശീയപാത രണ്ടായി പിരിയുന്നതിന്റെ തൊട്ടു മുൻപാണ് ലോറി കിടന്നത്. 25 മീറ്റർ മാറ്റി ടാങ്കറും ഉണ്ടായിരുന്നു. 16-ന് രാവിലെ 5:30-ക്ക് അതുവഴി പോയപ്പോൾ ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉറങ്ങുന്നത് കണ്ടെന്ന് സുഹൃത്തും ഡ്രൈവറുമായ സവാദ് പറയുന്നു. അർജുനെ കണ്ടെന്ന് സുഹൃത്ത് വിനീഷും രാവിലെ ലോറി കണ്ടെന്ന് മറ്റൊരു ദൃക്സാക്ഷിയും പറഞ്ഞു. കിടക്കാൻ പോവുകയാണെന്ന് പുലർച്ചെ 3:30-ക്ക് സുഹൃത്തായ ഡ്രൈവറോട് അർജുൻ പറഞ്ഞിരുന്നു. ഇവിടെ ലക്ഷ്മണയുടെ ചായക്കടയുടെ അടുത്ത് അർജുൻ ഉണ്ടായിരുന്നതിന്റെ സ്ഥിരീകരണമാണിത്. രക്ഷാദൗത്യത്തിൽ കാലതാമസം ഉണ്ടായിട്ടില്ല. NDRFും സൈന്യവും സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ തിരയുന്നുണ്ട്. കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കുന്നു എന്നാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുന്നത്. അർജുനായുള്ള തെരച്ചിൽ വലിയ അനാസ്ഥ കാട്ടിയ കർണാടക സർക്കാരിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളിൽ സേവ് അർജുൻ പോസ്റ്ററുകൾ നിറഞ്ഞു. കന്നഡയിലും പ്രതിഷേധ വാക്യങ്ങൾ പോസ്റ്റ് ചെയ്തു. ദുരന്ത സ്ഥലത്ത് സെൽഫി എടുത്ത് രസിച്ച ഉത്തര കന്നഡ SP M നാരായണയ്ക്കെതിരെയും സമാനമായ സൈബർ പ്രതിഷേധമാണ് നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിലെ കേരള മാതൃക ഉയർത്തിക്കാട്ടിയും കർണാടകയിലെ കോൺഗ്രസിന്റെ പരാജയവും പ്രതിഷേധക്കാർ കമന്റുകളിലൂടെ ചർച്ചയാക്കി. കേരളത്തിലെ മാധ്യമങ്ങൾ എത്തുമ്പോൾ മാത്രമാണ് ഊർജിതമായ മണ്ണ് നീക്കൽ നടക്കുന്നതെന്നും അല്ലാത്തപ്പോൾ ഒന്നോ രണ്ടോ JCB മാത്രമാണ് സ്ഥലത്തുള്ളതെന്നും ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ പറഞ്ഞു. ഞായർ രാവിലെ പോലും വേണ്ടത്ര ലോറിയും JCBയും സ്ഥലത്തുണ്ടായില്ല. ആധുനിക ഉപകരണങ്ങൾ എത്തിച്ചില്ല. ഞങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ മാത്രമാണ് അല്പമെങ്കിലും അനക്കമുണ്ടായത്. ലോറിയുടമ മനാഫിനെ പോലീസ് മർദ്ദിച്ചു. ഞങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ തട്ടിക്കയറുകയാണ് പോലീസെന്നും ജിതിൻ പറഞ്ഞു. സഹോദരൻ അഭിജിത്തും ബന്ധു നിവേദും ലോറിയുടമ മനാഫും തിരച്ചിൽ സ്ഥലത്തുണ്ട്.
കരയിലെ തെരച്ചിൽ സൈന്യം നിർത്തിയെങ്കിലും തങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്നാണ് മലയാളി രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത്. രഞ്ജിത്ത് ഇസ്രായേൽ സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച തെരച്ചിൽ തുടരാൻ സൈന്യം അനുമതി നൽകിയിട്ടുണ്ടെന്നും രഞ്ജിത്ത് പറഞ്ഞു. ഉത്തര കന്നഡ ജില്ലയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവർ അർജുനെ രക്ഷിക്കാനുള്ള ദൗത്യത്തിൽ പ്രതീക്ഷകളുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. ദുരന്തഭൂമിയിലെ രക്ഷകനാണ് രഞ്ജിത്ത് ഇസ്രായേൽ. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആപത്ത് ഘട്ടത്തിൽ ജീവൻ രക്ഷിക്കാനായി ഓടിയെത്തുന്ന മലയാളിയാണ് രഞ്ജിത്ത്. ഇന്ത്യൻ സൈന്യത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന സിവിലിയൻ സൂപ്പർമാൻ എന്നാണ് കേരളത്തിൽ രഞ്ജിത്ത് ഇസ്രായേൽ അറിയപ്പെടുന്നത് പോലും. ഏതായാലും രഞ്ജിത്ത് ഇസ്രായേൽ ചെന്നപ്പോൾ കൂടുതൽ പ്രതീക്ഷകളുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.